ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ sujitha kalyani. Channel ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മടിക്കില്ല എന്ന വിശ്വാസത്തോടു കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് തലമുടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചേ മുടിയില്ലാത്ത ഈ ചേച്ചിക്ക് എന്താണ് തലമുടിയെക്കുറിച്ച് പറയാൻ ഇത്ര ആഗ്രഹമെന്ന്. നമ്മൾ പറഞ്ഞു വരുന്ന ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷൻ, പിന്നെ അതുമായിട്ട് നടന്ന ചർച്ചകൾ, അത് പുറത്ത് വന്ന രീതി, പുറത്തേക്ക് വന്ന ശേഷം അതിൽ ഉണ്ടായ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്കിന്ന് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു സുധി ബിഗ് ബോസിനകത്ത് പറയുന്ന ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. മുടി വെച്ചിരിക്കുന്നത് കൊളാബാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ആ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്ന ഒരു പാർലറിൻ്റെ ആൾക്കാർ ചെയ്തു കൊടുത്തതാണ്, ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തതെന്നാണ് പറയുന്നത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അന്വേഷിക്കേണ്ടതില്ല. എന്നിരുന്നാലും അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തതാണെന്ന് തോന്നുന്നു കാര്യം. അതുകൊണ്ടാണ് അവരൊരു വിശദീകരണ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ആ മുടി വെച്ചതിന് ശേഷം രേണു സുധിയുടെ തലമുടി ചീത്തയായെന്നും മുടിയിൽ നിന്ന് വെള്ള കളറിലുള്ള ഒരു പൊടി പുറത്തേക്ക് വരുന്നുവെന്നും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെ രേണു സുധി അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പറയേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ബ്യൂട്ടി പാർലറിൽ പോകുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മളൊരു മലയാളികളിൽ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പാർലറിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളൊരു പാർലറിൽ പോകുമ്പോൾ നമ്മൾ ഹെയർ ഇപ്പോൾ ചിലപ്പോൾ സ്ട്രൈറ്റനിങ് ചെയ്യാറുണ്ട്, സ്മൂത്തനിങ് ചെയ്യാറുണ്ട്, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്യാനായിട്ട് ചെന്നപ്പോൾ അവർ എന്നോട് ആദ്യം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാസാമാസം ഹെയർ ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി മുടി പൊഴിഞ്ഞു പോകുന്ന ഒരു കാര്യം അവരെന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കത് പ്രാവർത്തികമാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു വർഷത്തിനിടെ ഉള്ളിൽ വെച്ചിട്ട് എൻ്റെ മുടി മുഴുവനും പൊഴിഞ്ഞു പോയി. ഉള്ള സത്യം തുറന്നു പറയാലോ. പക്ഷെ ഞാൻ അതുകൊണ്ട് പോയി നേരെ അവരോട് പാർലറുകാർ കാരണമാണ് എൻ്റെ മുടി പൊഴിഞ്ഞതെന്ന് ഒരിക്കലും പറയില്ല. കാര്യം അവരെന്നോട് കെയർ ചെയ്യാൻ പറഞ്ഞിരുന്നു, ആ കെയറിങ് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മുടി മുഴുവനും പോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എൻ്റെ ഭാഗത്തുള്ള തെറ്റാണ്. എനിക്കത് കെയർ കൊടുക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഞാൻ അത്തരം ഒരു പ്രവൃത്തി ചെയ്യാൻ പോകരുതായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു സുധി അവിടെ പറഞ്ഞ കാര്യത്തിൻ്റെ വിശദീകരണമായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് ബാക്കി പറയാം.
ഈ ബിഗ് ബോസിൽ ഇപ്പോൾ പോയിരിക്കുന്ന രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷൻ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തിയെടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ
ഓക്കെ, അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു ഇതെങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരുന്നു എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറയുകയാണ്, നമ്മളിപ്പോൾ ഒരു പനിയൊക്കെ പിടിച്ച് കിടക്കുന്നവരാണെങ്കിൽ ഒരു അഞ്ച് ദിവസം നമ്മൾ തല കുളിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ തല എങ്ങനെ എന്തായിരിക്കും അവസ്ഥ?
ജട പിടിക്കും ഇല്ലേ, ജടയൊക്കെ പിടിച്ച് ഈരും പേനും ഒക്കെ ആയിട്ട് ആകെ മോശമാവും. പക്ഷേ ഈ ഇവർ ചെയ്ത സമയത്ത് തന്നെ രേണു സുധി അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അഞ്ച് ദിവസം കൂടുമ്പോഴേ തല കഴുകുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം നമ്മൾ എത്രത്തോളം കെയർ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് കൊടുക്കുന്ന കെയർ എത്രത്തോളം ആയിരിക്കും അത്രത്തോളം ആയിരിക്കും അതിന് നമുക്ക് കിട്ടുന്ന ഒരു ഒരു ക്വാളിറ്റി. ഇപ്പം നമ്മളൊരു ഡ്രസ്സ് മേടിക്കുന്നു, ആ ഡ്രസ്സ് നമ്മൾ വാഷ് ചെയ്യുന്നത് നമ്മൾ സാധാരണ കല്ലിൽ കൊണ്ടിട്ട് ഇപ്പോൾ പെട്ടെന്ന് കളറ് പോകുന്ന അല്ലെങ്കിൽ ഡ്രൈ വാഷ് ചെയ്യേണ്ട ഒരു ഡ്രസ്സ് കൊണ്ടുവന്ന് നമ്മൾ കല്ലിലിട്ട് അടിച്ച് കഴുകി അങ്ങോട്ട് ഞെവിടി പിഴിഞ്ഞൊക്കെ വിരിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അത് നാശമായി പോകും. അതുപോലെ തന്നെയാണ് ഇതും. ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് വളരെ വൃത്തികേടാവും. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ മുടി വെച്ചതിന് ശേഷം ഈരൊക്കെ പിടിച്ചിട്ട് ചടയൊക്കെ പിടിച്ചിട്ട് അങ്ങ് നാശമായിട്ടുള്ള കുറേയേറെ വീഡിയോസ് ഞാൻ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്.
കാര്യത്തെക്കുറിച്ച് അവന്റെ മുഖം ലുക്കും കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ പോലീസുള്ളതുകൊണ്ട് അവൻ വഴി മാറി തലയും കുനിച്ച് നടന്നു പോകുന്നത് കറക്റ്റ് നമ്മുടെ ഹീറോയിന്റെ
അപ്പോൾ അതുകൊണ്ട് തന്നെ രേണു സുധി മുടി പ്രൊട്ടക്ട് ചെയ്ത രീതി ശരിയായില്ല. അത് അവർ പറയുന്നുണ്ട് അത് ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ രേണു സുധി ഡെയിലി വാഷ് ചെയ്ത് കണ്ടില്ല. ഈ മുടി ഹെയർ എക്സ്റ്റൻഷൻ വച്ചതിന് ശേഷം എപ്പോഴും ആ മുടി പിടിച്ചിങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, വീഡിയോസിലായാലും ശരി ആൽബത്തിലായാലും ശരി പുറത്തേക്ക് പോകുമ്പോഴായാലും എപ്പോഴും ഇങ്ങനെ മുടിയിലിങ്ങനെ വലിച്ച് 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 ഇങ്ങനെ നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
തല.
അത് ഓക്കെ, അതെന്ത് തന്നെ ആയിക്കോട്ടെ. പക്ഷേ ആ കുട്ടി അപ്പോൾ അതോടൊപ്പം തന്നെ അവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ആ കുട്ടിയുടെ വിവരക്കേട് കൊണ്ടായിരിക്കാം അങ്ങനെ. ശരിക്കും എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. പല കാര്യത്തിലും അറിവില്ലായ്മ എന്നുള്ളത് കൊണ്ടാണ് രേണു സുധി ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ഇത്ര ഇത്തരത്തിൽ റിയാക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഇതിലേക്ക് പോകുന്നത്. ഇപ്പോൾ മുഖത്ത് മേക്കപ്പ് ഇടുകയും അല്ലെങ്കിൽ ഒരു പാർലറിൽ പോവുകയും ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഫസ്റ്റ് ടൈം ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലുള്ള അറിവില്ലായ്മ കൊണ്ട് അതിന് ആ കുട്ടിയുടെ വായിൽ നിന്ന് പലതും വീഴുന്നുണ്ട്. അതിന് അത് പുറത്തേക്ക് വരുമ്പോൾ നെഗറ്റീവായിട്ട് മാറുന്നുമുണ്ട്. നമുക്ക് എന്താ പറയുക, ഇതിന് എന്താ പറയേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ഒരുപക്ഷെ അത് അതിൻ്റെ ഒരു ജീവിത സാഹചര്യം വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുപാട് വെച്ചിട്ടുള്ള ഒരു അറിവില്ലായ്മയായിട്ട് കരുതി ക്ഷമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന് നമുക്കൊന്നും ഇപ്പോൾ ഇങ്ങനെ സഹായിക്കുന്നവരെ മുഴുവനും കുറ്റം പറയുന്ന ഒരാളാണ് രേണു സുധി എന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ, ഇപ്പം ഞാനൊരു സ്ത്രീയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടോ എനിക്ക് ആ കുട്ടിയുടെ കാര്യത്തിൽ ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. ശരിയായിരിക്കാം, അതിൻ്റെ എന്താ ബിഗ് ബോസിൽ പോയ ശേഷം രേണു സുധിയോട് എനിക്ക് അങ്ങനെ താല്പര്യക്കുറവോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ബിഗ് ബോസിൽ പോയപ്പോഴും ഞാൻ പൊതുവെയുള്ള എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് രേണു സുധി ഒരുപാട് നെഗറ്റീവായിട്ട് പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് പോസിറ്റീവായി തിരിച്ച് വരാനായിട്ട് ആ കുട്ടിക്ക് കഴിയുമെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ ചെന്ന ശേഷമുള്ള അതിൻ്റെ കളികളും കാര്യങ്ങളും ഒന്നും ഒട്ടും ഒരു ഭംഗിയായിട്ട് തോന്നുന്നില്ല. കാര്യം അതിന് അവിടെ പോയതിന് ശേഷം ആ ഒരു സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാൻ അതിന് പറ്റിയില്ല. അത് എന്താണെന്നറിയില്ല. രേണു സുധി പുറത്ത് വീടിന് പുറത്ത് മാറി നിൽക്കാത്ത ഒരാളല്ല, ഷൂട്ടിങ്ങിനും മറ്റുമായിട്ട് പുറത്തൊക്കെ മാറി നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അത് ആണ് ആകണം എന്നില്ല.
ആ കുട്ടിയുടെ മുഖത്ത് ഒരിക്കലും ഒരു സന്തോഷം ചിരിച്ചോ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ പല ദിവസങ്ങളിലും കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് കാണുന്ന ഒരാളാണ്. പല സമയത്തും ആ കുട്ടി സ്വന്തമായിട്ട് ഒരു അഭിപ്രായം പറയുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. ഇന്നാണ് ഞാൻ ആ കുട്ടി എന്തെങ്കിലും ഒന്ന് പറയുന്നത്, ഒന്ന് വാ തുറന്ന് പറയുന്നത് കേട്ടത്. അല്ലാണ്ട് അതിനെ അതിനെ എപ്പോഴും എപ്പോഴും മൂടിയായിട്ട് എവിടെയെങ്കിലും മൂലക്കിരിക്കുക, പിന്നെ അത് വാ തുറക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറയുക, അത് പുറത്ത് മറ്റുള്ളവർക്ക് എത്തരത്തിൽ നെഗറ്റീവായിട്ട് വരും എന്നുള്ളത് ആ കുട്ടി ചിന്തിക്കുന്നതേ ഇല്ല. അറിവില്ലായ്മ എന്ന് വിചാരിച്ച് ക്ഷമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്ത ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനിയും സഹായിക്കാൻ മനസ്സുള്ളവർക്കൊന്നും സഹായിക്കാൻ തോന്നില്ല, അത് സത്യം തന്നെയാണ്. എന്തായാലും ഇനിയെങ്കിലും ഈ ഒരു പ്രവണതയൊക്കെ മാറ്റട്ടെ, മാറ്റിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. ഓക്കെ, അപ്പോൾ പറഞ്ഞു തന്നത് ലൈക്ക് ചെയ്യണം, കമൻറ്റും പ്ലീസ്.